നമസ്കാരം. കേരളത്തിലെ പന്ത്രണ്ട് സീറ്റുകളിൽ ബി ജെ പി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചപ്പോൾ ഇക്കുറി ബി ജെ പി ഏറ്റവും പ്രതീക്ഷയോടെ കരുതുന്നത് തൃശ്ശൂരാണ്. കഴിഞ്ഞ തവണയും അതിനു മുമ്പ് തവണയും ഒക്കെ ബി ജെ പിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സീറ്റ് തിരുവനന്തപുരമാണെങ്കിൽ ഇക്കുറി തിരുവനന്തപുരത്തേക്കാൾ കൂടുതൽ പ്രാധാന്യം തൃശ്ശൂരിനുണ്ട്. തിരുവനന്തപുരം മോശമല്ല. തിരുവനന്തപുരത്തും രാജീവ് ചന്ദ്രശേഖരാണ് സ്ഥാനാർത്ഥി. തിരുവനന്തപുരത്തും ബി ജെ പിക്ക് പ്രതീക്ഷയുണ്ട്. പക്ഷേ തൃശ്ശൂരാണ് ബി ജെ പിയുടെ ഏറ്റവും വലിയ പ്രതീക്ഷ. അതുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഒക്കെ മറ്റൊരു സ്ഥലത്തും പോകാത്തതിനേക്കാൾ കൂടുതൽ തവണ തൃശ്ശൂരിലെത്തിയതും സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് കാർമ്മികത്വം വഹിച്ചതുപോലും. തൃശ്ശൂരിലെ ബി ജെ പിയുടെ പ്രതീക്ഷ പ്രധാനമായും ക്രിസ്ത്യൻ വോട്ടുകളും ഹിന്ദു വോട്ടുകളുടെ ഏകീകരണവുമാണ്. മുഴുവൻ ഹിന്ദു വോട്ടുകളും നേടിയെടുക്കുക, പ്രത്യേകിച്ച് ബി ജെ പിക്ക് കിട്ടുന്ന ബി ജെ പിയുടെ അനുഭാവമുള്ളവരുടെ വോട്ടുകൾ, രാഷ്ട്രീയ ഭേദമന്യേയുള്ള സ്ത്രീകളുടെ വോട്ടുകൾ, ക്രൈസ്തവ വോട്ടുകളിൽ നല്ലൊരു ശതമാനം, ഒരു ഇരുപത് ശതമാനം കിട്ടിയാൽ പോലും അത് നേട്ടമായി അവർ കരുതുന്നു. അങ്ങനെ ക്രൈസ്തവ വോട്ടുകൾ കൂടി ഉറപ്പിച്ചുള്ള ഒരു പരിശ്രമമാണ് ബി ജെ പി നടത്തുന്നത്. പക്ഷേ അവരുടെ സ്ഥാനാർത്ഥിത്വ പ്രഖ്യാപനം അതിന് വലിയൊരു ആഘാതമുണ്ടാക്കിയിട്ടുണ്ട്. പി സി ജോർജിന്റെ സ്ഥാനാർത്ഥിത്വ നിഷേധം ക്രൈസ്തവർക്കിടയിൽ വലിയ അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം ബി ജെ പിയിലേക്കുള്ളൊരു പാലമായി പി സി ജോർജിനെ അവർ കണ്ടിരുന്നു. പി സി ജോർജിന് സീറ്റ് കൊടുക്കാത്തത് വലിയ തിരിച്ചടിയാവുമെന്നും അത് തൃശ്ശൂരിൽ പോലും പ്രതിഫലിക്കുമെന്നും ആശങ്കപ്പെടുന്നവരുണ്ട്. അതിനിടയിലാണ് സുരേഷ് ഗോപിയുടെ സ്വർണ്ണ കിരീടം വലിയ വിവാദത്തിലേക്ക് കടക്കുന്നത്. സുരേഷ് ഗോപി തൃശ്ശൂരിലെ ലൂർദ് മാതാവിനെ ഒരു സ്വർണ്ണ കിരീടം കൊടുത്തത് വലിയ വാർത്തയായിരുന്നു. വലിയ തോതിൽ മാധ്യമങ്ങൾ ഇത് ആഘോഷമാക്കി. ആ സ്വർണ്ണ കിരീടം താഴെ വീണത് മാതാവിനെ സുരേഷ് ഗോപിയുടെ ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് എന്ന തരത്തിൽ സി പി എമ്മുകാർ പ്രചരിപ്പിച്ചു. അത് കൈരളിയുടെ ക്യാമറാമാൻ തന്നെയാണ് തട്ടിയിട്ടത് എന്ന് ബി ജെ പിക്കാർ തിരിച്ചു പ്രചരിപ്പിച്ചു. അങ്ങനെ മുമ്പോട്ട് പോവുകയാണ്. സുരേഷ് ഗോപിയെ ഉപദ്രവിക്കാവുന്ന വഴിയിലൊക്കെ ഉപദ്രവിച്ചുകൊണ്ട് സർക്കാർ മുമ്പോട്ട് പോവുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു, സ്ഥാനാർത്ഥികളുമായി പ്രചരണത്തിലിറങ്ങി. ഇപ്പോൾ സുരേഷ് ഗോപിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് രണ്ട് സ്ഥാനാർത്ഥികളും സോഷ്യൽ മീഡിയയിൽ ടാർഗറ്റ് ചെയ്ത് തന്ത്രങ്ങൾ മെനഞ്ഞ് നേട്ടം കൊയ്യാൻ കേരളത്തിൽ ഏറ്റവും നല്ല വശമുള്ളത് കമ്മികൾക്കാണ്. അവർ അതിശക്തമായ രംഗത്തുണ്ട്. ഒപ്പം പ്രതാപൻ പഠിച്ച കള്ളനാണ്, നമുക്കറിയാം, വളരെ തന്ത്രജ്ഞനാണ്. വോട്ട് നേടാൻ പ്രതാപനെ പോലെ വിരുദുള്ളവർ കുറവാണ്. ബാക്കി എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടെങ്കിലും അതൊക്കെ വിസ്മൃതിയിലാക്കി താഴത്തെ തട്ടിൽ പോയി കാലിൽ പിടിച്ചോ വോട്ട് നേടാൻ പ്രതാപനുള്ള വശം മറ്റാർക്കുമില്ല. പ്രതാപനും തന്ത്രജ്ഞനാണ്, കളത്തിലിറങ്ങി കളിക്കാൻ അറിയാവുന്ന ആളാണ്. പ്രതാപനും ഇപ്പോൾ സുരേഷ് ഗോപി ടാർഗറ്റ് ചെയ്തുകൊണ്ട് രംഗത്തെത്തും. അതുകൊണ്ടാണ് ഇപ്പോൾ ഏറ്റവും വലിയൊരു വിഷയം ചർച്ചയായിരിക്കുന്നത്. സുരേഷ് ഗോപി മാതാവിന് സമർപ്പിച്ചത് സ്വർണ്ണ കിരീടമല്ല, ചെമ്പാണ്, സ്വർണം പൂശിയതേ ഉള്ളൂ എന്ന തരത്തിൽ ആരോപണം രംഗത്ത് വരുന്നു. ഇതുമായി ബന്ധപ്പെട്ട വലിയ തോതിൽ വാർത്തകളും സോഷ്യൽ മീഡിയ പ്രചരണങ്ങളും. മോദിക്ക് കൊടുത്ത തളിക സ്വർണമാണെന്ന് പറഞ്ഞിരുന്നു, എന്നെയും പറ്റിച്ചോടാ നീ എന്ന് മോദി ചോദിക്കും തുടങ്ങിയ വലിയ ട്രോളുകൾ, സുരേഷ് ഗോപിക്കെതിരെ വലിയ തോതിലുള്ള ട്രോളുകൾ സോഷ്യൽ മീഡിയയിൽ L D F U D F പേജുകളിൽ നിറയുകയാണ്. ഇതിന് വ്യക്തമായ ഒരു വിശദീകരണം ആരും നൽകുന്നില്ല. ജന്മഭൂമിയെ പോലുള്ള പത്രങ്ങൾ ഇത് പച്ചക്കള്ളമാണെന്നും സുരേഷ് ഗോപിയെ പരിഹസിക്കാൻ വേണ്ടി കഥയിറക്കിയതാണെന്നും പറഞ്ഞ് വാർത്ത കൊടുക്കുന്നുണ്ട്. പക്ഷേ സുരേഷ് ഗോപിയോ സുരേഷ് ഗോപി വൃത്തങ്ങളോ ഈ കിരീടം സ്വർണമാണെന്നോ ഈ പറയുന്നതൊക്കെ പച്ചക്കള്ളമാണെന്നോ ഇതുവരെ വിശദീകരിച്ചിട്ടില്ല. അതേസമയം സുരേഷ് ഗോപിയോട് ചേർന്ന് നിൽക്കുന്ന വൃത്തങ്ങൾ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത് ഇത് മുഴുവൻ സ്വർണമാണെന്ന് സുരേഷ് ഗോപി ഒരിക്കലും പറഞ്ഞിട്ടില്ല എന്നതാണ് അവർ പറയുന്ന ന്യായം. സ്വർണ്ണ കുരിശ് എന്ന് പറയുന്ന തരത്തിൽ പള്ളികളിലുള്ളതെല്ലാം സ്വർണ്ണമാണോ? അല്ലെങ്കിൽ സ്വർണത്തിന്റെ വിഗ്രഹങ്ങൾ അമ്പലങ്ങളിലുള്ളതെല്ലാം സ്വർണ്ണമാണോ? അല്ല, ഇതൊക്കെ നേർച്ച നൽകുന്ന സ്വർണം പൂശിയുള്ള ചെമ്പാണ്. അതുകൊണ്ട് എന്താണ് ഇതിന്റെ അത്ഭുതം എന്ന തരത്തിലാണ് അവർ വിശദീകരിക്കുന്നത്. അതായത് ഇത് സ്വർണം പൂശിയതാണ് എന്ന് സുരേഷ് ഗോപിയുടെ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. അവർ അതിന് ഉദാഹരണമായി പറയുന്നത് സ്വർണ്ണ കിരീടം നിർമ്മിച്ച മൂശാരി, അദ്ദേഹത്തിന്റെ ഒരു ബൈറ്റാണ്.
സ്വർണ്ണ കിരീടമായിരിക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പം ഞാൻ അങ്ങോട്ടൊരു സജഷൻ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു അതിനകത്തൊന്നും നോക്കണ്ട, നല്ലൊരു തങ്ക കിരീടം മാതാവിന് സമർപ്പിക്കാൻ പറ്റണം എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അതാണ് അദ്ദേഹം നമ്മൾ ചെയ്തു കൊടുത്ത് പൂർണ്ണ മനസ്സോടെ നിൽക്കുമായിരുന്നു. അതിൻ്റെ അളവോ കാര്യങ്ങളോ ഒന്നും നോക്കരുത്, ഏറ്റവും ഭംഗിയായ ഒരു കിരീടമെന്ന് മാത്രമാണ് അദ്ദേഹം പറഞ്ഞത്. അല്ല, അദ്ദേഹം എനിക്കിത് ചെയ്യാനായിട്ട് കുറച്ച് സ്വർണം തന്നിരുന്നു. ഞാനത് തൂക്കി നോക്കിയില്ല. ഇതിനുപയോഗിച്ച സ്വർണത്തിൻ്റെ ബാക്കി അദ്ദേഹത്തിന് തന്നെ ഞാൻ തിരിച്ച് കൊടുക്കുമായിരുന്നു. കാരണം ഇതിൻ്റെ ഒരു തൂക്കം അറിയണ്ടെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അപ്പം അത് എന്നെ ഏൽപ്പിച്ചതിൻ്റെ ബാക്കി ഞാൻ അദ്ദേഹത്തിന് തിരിച്ചു കൊടുത്തു.
ഇവിടെ അദ്ദേഹം പറയുന്നത് മുഴുവൻ സ്വർണമാണ് എന്നല്ല, അളവ് നോക്കിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ഇത്തരത്തിലുള്ള ന്യായീകരണങ്ങൾ മുമ്പോട്ട് വരാം എന്ന് മാത്രമല്ല, ഒരു ശബ്ദരേഖ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. പള്ളിയിലേക്ക് വിളിച്ചു ചോദിച്ചു, അപ്പൊ പള്ളിക്കാർ പറയുന്ന ശബ്ദരേഖ പുറത്തു വരുന്നുണ്ട്.
ആ ഹലോ, ആ, നമസ്കാരം.
നമസ്കാരം.
ഇത് ബിഷപ്പ് ഹൗസ് അല്ലേ?
അതെ.
ഫാദർ, എനിക്ക് മറ്റേ ലൂർദ് മാതാ പള്ളിയിലെ നമ്പർ കിട്ടുമോ?
ഏത് ലൂർദ് മാതാ പള്ളിയാ?
നമ്മളെ ഇപ്പൊ ഈ ഒരു വാർത്ത വരുന്നുണ്ട്, ഇപ്പോ സുരേഷ് ഗോപി ഈ ഒരു സ്വർണ്ണ കിരീടം ആ, സമർപ്പിച്ചതുമായിട്ട് ബന്ധപ്പെട്ടേ, അപ്പൊ അതിന്റെ നിജസ്ഥിതി എന്താ അറിയാനാണേ.
ഓ ഓ ഓ അതിന്റെ
അത് ചെമ്പ് പൂശി ചെമ്പാണെന്നുള്ള മട്ടില് അങ്ങനെ ഒരു ഔദ്യോഗിക തീരുമാനം പള്ളിയുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട് പരിശോധന കഴിഞ്ഞിട്ട്, അങ്ങനെ എന്തെങ്കിലും
എവിടെ ഒന്നുണ്ട്?
ഒന്ന് രണ്ട് മാധ്യമങ്ങളിൽ ജനയുഗം ഒന്ന് രണ്ട് പത്രത്തിലൊക്കെ വന്നിട്ടുണ്ടേ.
അവരോട് ചോദിക്കുക എവിടെ നിന്ന് ന്യൂസ് കിട്ടിയെന്നുള്ളത്. വെറുതെ ഓരോ ന്യൂസ് എഴുതി വിട്ടിട്ട് അതിന് വേണ്ടി പള്ളിക്കാരെ ആൻസർ പറയില്ല.
ഓക്കെ ഓക്കെ നിലവിൽ അങ്ങനത്തെ ഒരു ഇത് അറിവും ബിഷപ്പ് ഹൗസിലില്ല അല്ലേ?
എന്റെ അറിവിലൊന്നുമില്ല അങ്ങനെ.
ഓക്കെ.
ഇവിടെയും ഇത് പൂർണ്ണമായും സ്വർണമാണെന്ന് പള്ളി പറയുന്നില്ല. പക്ഷെ പള്ളി ഇതിന്റെ പേരിൽ പരാതി കൊടുത്തു എന്നത് മാത്രമാണ് നിഷേധിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോഴും ആ വിഷയം നിലനിൽക്കുകയാണ്, സ്വർണ്ണക്കിരീടമാണോ അല്ലയോ എന്ന്. അറിഞ്ഞോ അറിയാതെയോ കേരളത്തിലെ ജനങ്ങൾ, പ്രത്യേകിച്ച് തൃശ്ശൂരിലെ ജനങ്ങൾ, ഇത് മുഴുവൻ സ്വർണമാണ് എന്ന് ധരിച്ചിരുന്നു. സ്വർണമല്ല എന്ന് സുരേഷ് ഗോപിയോ സുരേഷ് ഗോപിയുടെ വൃത്തങ്ങളോ പറഞ്ഞിരുന്നുമില്ല. ഇത് സ്വർണം പൂശിയതാണ് എന്ന് വ്യക്തമാകുമ്പോൾ തീർച്ചയായും ഒരു ക്ഷീണം അവർക്കുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെ ഒരു ലീല വർഗീസ് എന്ന് പറയുന്ന ഒരു കൗൺസിലർ, അവർ ഈ ഇടവകക്കാരിയാണ്. ആ കൗൺസിലർ അവരുടെ ഇടവക യോഗത്തിൽ ഇതിന് സ്വർണം അളക്കണമെന്ന് ആവശ്യപ്പെട്ടു ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്.
ലൂർദ് മാതാവിന് ഒരു സ്വർണ്ണ കിരീടം കിട്ടി. അത് ലൂർദ് പള്ളിക്ക് വളരെയധികം അതിൽ പവനുണ്ടാവും, എത്രയോ പവൻ്റെ കണക്കൊക്കെ പറഞ്ഞിട്ടാണ് പൊതുവെ ജനങ്ങൾ എന്നെ വിളിച്ചിരുന്നത്. സ്വർണത്തിൻ്റെതായ ചെറുതായ ചെമ്പിൽ പൂശിയതായിട്ടാണ് പൊതുജനങ്ങൾ, അതായത് ഇടവകയിൽ വരുന്ന ജനങ്ങൾ പറഞ്ഞത്. പക്ഷെ അത് എനിക്ക് മുഴുവനായിട്ടും അങ്ങനെ വിശ്വസിക്കാൻ പറ്റില്ലല്ലോ എന്ന് വെച്ചിട്ടാണ് ജനങ്ങൾക്ക് അതിലെത്രയാണ് പവൻ എന്നറിയാനുള്ള ഒരു ആഗ്രഹം കൂടിയുണ്ട്. അതുകൊണ്ട് അച്ഛൻ ഇത് പ്രത്യേകം സൂചിപ്പിക്കണം എന്നാണ് പറഞ്ഞത്.
ഈ അപേക്ഷ സ്വീകരിച്ചെന്നും സ്വർണം അളക്കാൻ തീരുമാനിച്ചെന്നുമുള്ള വാർത്ത ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ രാവിലെ പറയുന്നത് ഇടവക കമ്മിറ്റി അങ്ങനെ ഒരു തീരുമാനമെടുത്തെന്ന. അങ്ങനെയെങ്കിൽ വരും ദിവസങ്ങളിൽ ഇതിന്റെ നിജസ്ഥിതി അറിയാം. ഇപ്പോൾ വ്യക്തമാകുന്ന സൂചന അനുസരിച്ച് ഇത് സ്വർണം പൂശിയത് മാത്രമാണ്, പൂർണ്ണമായും സ്വർണമല്ല. പക്ഷേ ഇത് പൂർണ്ണമായും സ്വർണമാണെന്ന് സുരേഷ് ഗോപി അവകാശപ്പെട്ടിട്ടില്ല. സ്വർണ്ണ കിരീടം എന്ന് പറഞ്ഞാൽ അത് സ്വർണ്ണമാവണം നിർബന്ധമില്ല എന്നുള്ള വാദം ശരിയാണ്. അതേസമയം ഇത് സ്വർണം പൂശിയതാണ്, പൂർണ്ണമായും സ്വർണമല്ല എന്ന് സുരേഷ് ഗോപി പള്ളി അധികാരികളോട് പറഞ്ഞിട്ടുണ്ടോ എന്ന ചോദ്യം പ്രധാനപ്പെട്ടതാണ്. ഇത് സ്വർണമാണ് എന്ന് ജനങ്ങൾ തെറ്റിദ്ധരിക്കുന്ന സാഹചര്യമുണ്ടായത് എങ്ങനെയാണ് എന്നത് പ്രസക്തമാണ്. എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇത് വലിയ വിഷയമായി മുമ്പോട്ട് പോയേക്കും. ഇപ്പൊ സ്വർണ്ണമാണെങ്കിലും അല്ലെങ്കിലും വോട്ടേഴ്സിനെ ബാധിക്കേണ്ടതില്ല. പക്ഷെങ്കിൽ പോലും മാതാവിനെ പോലും കബളിപ്പിക്കാൻ സുരേഷ് ഗോപി ശ്രമിച്ചു എന്ന തരത്തിൽ സുരേഷ് ഗോപിയുടെ എതിരാളികൾ ഇത് വലിയ തോതിൽ പ്രചരിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതിനിടയിലാണ് സുരേഷ് ഗോപിക്കെതിരെ ധൃതി പിടിച്ച് പോലീസ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. അതിന്റെ പേരിലും എന്തെങ്കിലും മുന്നൂറ്റി അമ്പത്തിനാല് എ മുതൽ ഡി വരെയുള്ള വകുപ്പുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപക്ഷെ അന്തരീക്ഷം അനുകൂലമാണ് എന്ന് തോന്നിയാൽ സുരേഷ് ഗോപിയെ തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് അറസ്റ്റ് ചെയ്താൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. കോടതി സ്റ്റേ കൊടുത്തിരുന്നു, സ്റ്റേ അവസാനിക്കാറായിരിക്കുന്നു. അങ്ങനെയും സംഭവിക്കാം. എന്തായാലും സുരേഷ് ഗോപിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് തന്നെ ഇവരെല്ലാം രംഗത്തുണ്ട്. അതിനിടയിൽ ഈ സ്വർണം ചെമ്പാണോ എന്ന ചർച്ച കൊഴുക്കുകയാണ്. ഇതിന്റെ അന്വേഷണം പൂർത്തിയാകുമ്പോൾ അത് ചെമ്പിൽ സ്വർണം പൂശിയതാണ് എന്ന് സ്ഥിരീകരിക്കാനാണ് സാധ്യത കൂടുതൽ. അങ്ങനെയെങ്കിൽ എന്തായിരിക്കും ഇതിന്റെ ഒരു പ്രതികരണമെന്ന് കാത്തിരുന്ന് കാണാം.